അനുദിന വിശുദ്ധർ ജൂൺ 19 കാമൽഡോളി സഭയുടെ സ്ഥാപകനായ വിശുദ്ധ റോമുവാൾഡ്. 956 റാവന്നായിലെ ഹോനസ്റ്റി എന്ന് വിളിക്കപ്പെടുന്ന പ്രഭുക്കന്മാരുടെ കുടുംബത്തിലാണ് വിശുദ്ധ റോമുവാൾഡ് ജനിക്കുന്നത്. ദൈവത്തിനു വേണ്ടി പ്രത്യേകമായി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹം ചെറുപ്പം മുതലേ വിശുദ്ധനുണ്ടായിരുന്നു. വിശുദ്ധന് 20 വയസ്സ് പ്രായമുള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവായിരുന്ന സെർജിയൂസ് തൻ്റെ സ്വന്തത്തിലുള്ള ഒരാളുമായി മല്ലയുദ്ധത്തിലൂടെ അദ്ദേഹത്തെ കൊല്ലുവാൻ തീരുമാനിച്ചു. ഒരു തോട്ടത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നായിരുന്നു അത്. ഈ ക്രൂരമായ പദ്ധതി വിശുദ്ധന് ഒട്ടും ഇഷ്ടമല്ലായിരുന്നുവെങ്കിലും പൈതൃക സ്വത്തിലുള്ള അവകാശം നഷ്ടപ്പെടും എന്ന കാരണത്താൽ വിശുദ്ധൻ ഈ യുദ്ധത്തിന് സാക്ഷ്യം വഹിച്ചു. സെർജിയൂസ് തൻ്റെ എതിരാളിയെ പരാജയപ്പെടുത്തി. എന്നാൽ ഇതിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നതിനാൽ പശ്ചാത്താപവിവശനായ വിശുദ്ധൻ അടുത്തുള്ള ബെനഡിക്റ്റിൻ ആശ്രമത്തിൽ 14 ദിവസത്തോളം കഠിനമായ രീതിയിൽ അനുതപിക്കുകയുണ്ടായി. അവിടുത്തെ ജീവിത രീതികളും കൂടാതെ ദൈവഭക്തനായ ഒരു അൽമായ സഹോദരൻ്റെ ഉപദേശവും കാരണം വിശുദ്ധൻ ആ ആശ്രമത്തിൽ ചേരുവാൻ തീരുമാനിച്ചു. വിശുദ്ധൻ്റെ പിതാവ് ശക്തമായി എതിർത്തുവെങ്കിലും അവസാനം വിശുദ്ധന് ആശ്രമത്തിൽ ചേരുവാനുള്ള അനുവാദം ലഭിച്ചു. ഏതാണ്ട് 7 വർഷത്തോളം വിശുദ്ധൻ ഈ ഭവനത്തിൽ വളരെയേറെ ഭക്തിയോടെ ചിലവഴിച്ചു. എന്നാൽ വിശുദ്ധൻ്റെ ജീവിതത്തിൽ അസൂയാലുക്കളായ ചില സന്യാസിമാർ വിശുദ്ധനെതിരെ ഗൂഢാലോചന നടത്തി. അതിൻ്റെ ഫലമായി വിശുദ്ധൻ അവിടുത്തെ ആശ്രമാധിപൻ്റെ അനുവാദത്തോടുകൂടി ആ ആശ്രമം ഉപേക്ഷിച്ച് വെനീസിൻ്റെ സമീപ പ്രദേശത്തെത്തുകയും ദിവ്യനായ മാരിനൂസ് എന്ന സന്യാസിയുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തു. ഈ ഗുരുവിൻ്റെ കീഴിൽ റോമുവാൾഡ് ആത്മീയമായി ഒരുപാട് പുരോഗതി പ്രാപിച്ചു. പീറ്റർ ഉർസിയോളിയായിരുന്നു അപ്പോൾ വെനീസിലെ മുഖ്യ ന്യായാധിപൻ. അദ്ദേഹത്തിന് മുൻപ് ആ പദവി വഹിച്ചിരുന്ന കാണ്ടിയാനോ വധിക്കപ്പെട്ടത് ഉർസോളിയുടെ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണെന്ന് പരക്കെ സംസാരമുണ്ടായിരുന്നു. വെനീസിലെ ചരിത്രകാരന്മാർ ഇത് നിഷേധിക്കുന്നുവെങ്കിലും ഈ കൊലപാതകം ഉർസിയോളയുടെ പരമാധികാരത്തിന് സഹായകരമായി. എന്നിരുന്നാലും അദ്ദേഹം സ്വന്തം മനസാക്ഷിയാൽ നിരന്തരം വേട്ടയാടപ്പെട്ടു. അതിനാൽ അദ്ദേഹം വിശുദ്ധ ഗ്വാരിനൂസിനോടും വിശുദ്ധ മാരിനൂസിനോടും വിശുദ്ധ റോമുവാൾഡിനോടും അദ്ദേഹം ഉപദേശങ്ങൾ ആരാഞ്ഞിരുന്നു. സന്യാസ ജീവിതമായിരുന്നു അവർ അദ്ദേഹത്തിന് ഉപദേശിച്ചത്. അദ്ദേഹം അതിനെ സമ്മതിക്കുകയും ചെയ്തു. മാരിനൂസും റോമുവാൾഡും കുസാന് സമീപമുള്ള ഒരു മരുഭൂമിയിലേക്ക് പോയി അവിടെ സന്യാസ ജീവിതം ആരംഭിച്ചു. ക്രമേണ അവരെ കാണുവാൻ വരുന്ന ആളുകളുടെ എണ്ണം കൂടി. വിശുദ്ധ റോമുവാൾഡായിരുന്നു അവിടുത്തെ അധികാരി. അവിടെ കഠിനമായ ഉപവാസവും പ്രാർത്ഥനയും വിശുദ്ധൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി. പ്രാർത്ഥനയോട് ഒരു അസാധാരണ ഇഷ്ടം വിശുദ്ധനുണ്ടായിരുന്നു. ക്രമേണ ഉർസിയോളിയും തൻ്റെ ആശ്രമം വിശുദ്ധ റോമുവാൾഡിൻ്റെ മരുഭൂമിയിലേക്ക് മാറ്റുകയും വിശുദ്ധൻ്റെ ഉപദേശമനുസരിച്ച് അവിടെ ജീവിക്കുകയും ചെയ്തു. ലൗകിക ജീവിതം ഉപേക്ഷിച്ചതു മുതൽ വിശുദ്ധന് നിരവധി തവണ സാത്താൻ്റെ പല പല രീതിയിലുമുള്ള പരീക്ഷണങ്ങളെ നേരിടേണ്ടായി വന്നിട്ടുണ്ട്.
എന്നാൽ രാത്രി മുഴുവൻ നീണ്ട പ്രാർത്ഥനയാൽ വിശുദ്ധൻ സാത്താൻ്റെ പരീക്ഷണങ്ങളെ നേരിട്ടു. 5 വർഷത്തോളം നീണ്ട ആന്തരിക മനക്ഷോഭങ്ങളും സാത്താൻ്റെ പരീക്ഷണങ്ങളും അതിജീവിച്ചത് വിശുദ്ധൻ്റെ ഹൃദയത്തെ വിശുദ്ധീകരിക്കുകയും തൻ്റെ ദൈവനിയോഗം നിറവേറ്റുന്നതിന് വിശുദ്ധനെ തയ്യാറാക്കുകയും ചെയ്തു. ആ പ്രദേശത്തെ പ്രഭുവായിരുന്ന ഒലിവർ ഒരു ദുർമാർഗിയും ഭൗതിക സുഖഭോഗങ്ങളിൽ മുഴുകി ജീവിച്ചിരുന്ന വ്യക്തിയുമായിരുന്നു. അദ്ദേഹം വിശുദ്ധൻ്റെ ഉപദേശങ്ങളാൽ മനപരിവർത്തനത്തിന് വിധേയനാവുകയും അനുതപിച്ച് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ സഭയിൽ ചേരുകയും ചെയ്തു. ധാരാളം സ്വത്തുക്കളും അദ്ദേഹം തൻ്റെ കൂടെ കൊണ്ടുവന്നു. വിശുദ്ധൻ്റെ ജീവിത മാതൃക കണ്ട് അദ്ദേഹത്തിൻ്റെ പിതാവായ സെർജിയൂസ് രാവന്നായ്ക്ക് സമീപമുള്ള വിശുദ്ധ സെവേരിയൂസിൻ്റെ ആശ്രമത്തിൽ ചേർന്നുവെങ്കിലും പ്രലോഭനങ്ങൾക്ക് വിധേയനായി വീണ്ടും ലൗകിക ജീവിതത്തിലേക്ക് തിരികെ പോകുവാൻ തീരുമാനിച്ചു. തൻ്റെ പിതാവിനെ അതിൽ നിന്നും വിലക്കുന്നതിനായി വിശുദ്ധൻ ഇറ്റലിയിലേക്ക് തിരികെ വന്നു. അവിടുത്തെ ജനങ്ങൾക്ക് വിശുദ്ധൻ്റെ ദിവ്യത്വത്തിൽ വളരെയേറെ മതിപ്പുണ്ടാവുകയും അദ്ദേഹത്തെ അവിടം വിട്ടു പോകുന്നതിൽ നിന്ന് തടയുവാൻ പദ്ധതിയിടുകയും ചെയ്തു. അതിനായി അവർ വിശുദ്ധനെ വധിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെയാണെങ്കിൽ വിശുദ്ധൻ്റെ ഭൗതിക ശരീരം തങ്ങളുടെ നഗരത്തെ വിനാശങ്ങളിൽ നിന്നും രക്ഷിക്കും എന്നായിരുന്നു അവർ കരുതിയിരുന്നത്. എന്നാൽ അവരുടെ ഈ പദ്ധതിയെക്കുറിച്ചറിഞ്ഞ വിശുദ്ധൻ ഭ്രാന്ത് അഭിനയിച്ചുകൊണ്ട് അവിടെ നിന്നും രക്ഷപ്പെട്ടു. 994 വിശുദ്ധൻ റാവന്നായിലെത്തി. അവിടെ വെച്ച് വിശുദ്ധൻ നിരന്തരമായ അപേക്ഷകളും പ്രാർത്ഥനകളും വഴി തൻ്റെ പിതാവിൻ്റെ മനസ്സ് മാറ്റിയെടുത്തു. വിശുദ്ധൻ്റെ പിതാവ് തൻ്റെ അന്ത്യം വരെ അനുതാപപരമായ ഒരു ജീവിതമായിരുന്നു പിന്നീട് നയിച്ചിരുന്നത്. അതിനുശേഷം വിശുദ്ധൻ ക്ലാസിസ് എന്ന സ്ഥലത്ത് പോയി ഏകാന്തവാസം ആരംഭിച്ചു. ഇക്കാലയളവിലും വിശുദ്ധനെ സാത്താൻ പല രീതികളിലും പ്രലോഭിപ്പിക്കുകയുണ്ടായി. അധികം നാൾ കഴിയുന്നതിന് മുമ്പ് തന്നെ ക്ലാസിസിലെ സന്യാസിമാർ വിശുദ്ധനെ അവരുടെ ആശ്രമത്തിലെ മേലധികാരിയാക്കി. റാവന്നായിലുണ്ടായിരുന്ന ഒത്തോ മൂന്നാമൻ ചക്രവർത്തിയുടെ നിർബന്ധപ്രകാരമായിരുന്നു അത്. ചക്രവർത്തി വിശുദ്ധൻ്റെ ഇടുങ്ങിയ മുറിയിൽ പോയി കാണുകയും ആ രാത്രിയിൽ വിശുദ്ധൻ്റെ ലളിതമായ മെത്തയിൽ കിടന്നുറങ്ങുകയും ചെയ്തു. എന്നാൽ വിശുദ്ധൻ്റെ കഠിനമായ ആശ്രമ രീതികളും നിയമങ്ങളും കാരണം ആ സന്യാസിമാർ അധികം താമസിയാതെ തന്നെ തങ്ങളുടെ അധികാരിയിൽ അസന്തുഷ്ടരായി. അവരെ നന്നാക്കിയെടുക്കുവാനുള്ള വിശുദ്ധൻ്റെ ശ്രമങ്ങളെല്ലാം പാഴായപ്പോൾ വിശുദ്ധൻ ചക്രവർത്തിയുടെ അടുത്ത് പോയി തൻ്റെ പദവി ഉപേക്ഷിച്ചു. അപ്പോൾ ചക്രവർത്തി ടിവോളി ആക്രമിച്ചുകൊണ്ടിരുന്ന സമയമായിരുന്നു. അവിടുത്തെ ജനങ്ങൾ ലഹള അഴിച്ചുവിട്ടപ്പോൾ ചക്രവർത്തി ലഹളക്കാരുടെ നേതാവും ഒരു റോമൻ സെനറ്ററുമായിരുന്ന ക്രസന്റിയൂസിനെ വധിക്കുകയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെ തൻ്റെ അടിമയാക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് വിശുദ്ധൻ്റെ ഉപദേശത്താൽ അദ്ദേഹം അനുതപിക്കുകയും തൻ്റെ കിരീടം ഉപേക്ഷിച്ച് ആശ്രമ ജീവിതം നയിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു.
ചക്രവർത്തിയുടെ പ്രധാനമന്ത്രിയായിരുന്ന താം ഉൾപ്പെടെയുള്ള നിരവധി പേർ വിശുദ്ധൻ്റെ ഇടപെടൽ നിമിത്തം സന്യാസ വസ്ത്രം സ്വീകരിച്ചു. വിശുദ്ധ ബോനിഫസും വിശുദ്ധ റോമുവാൾഡിൻ്റെ ശിക്ഷണത്തിൽ ഉൾപ്പെട്ടിരുന്നു. വിശുദ്ധ റോമുവാൾഡ് അനേകം ആശ്രമങ്ങൾ പണികഴിപ്പിച്ചു. പാരൻസോയിൽ അദ്ദേഹം പണികഴിപ്പിച്ച ഒരാശ്രമത്തിലായിരുന്നു വിശുദ്ധൻ 3 വർഷക്കാലം കഴിഞ്ഞത്. അവിടെ വെച്ച് വിശുദ്ധന് അസാധാരണമായ പ്രകാശത്തിലൂടെ ദൈവം പ്രത്യക്ഷപ്പെട്ടതായി പറയപ്പെടുന്നു. ഇക്കാലയളവിൽ വിശുദ്ധൻ സങ്കീർത്തനങ്ങളുടെ ഒരു വ്യാഖ്യാനം തയ്യാറാക്കി. സംഭവിക്കാനിരിക്കുന്ന പല കാര്യങ്ങളും വിശുദ്ധൻ മുൻകൂട്ടി പറഞ്ഞിരുന്നു. പോളായിലെ മെത്രാന്റെ അപേക്ഷപ്രകാരം വിശുദ്ധൻ തൻ്റെ ആശ്രമം മാറ്റുവാൻ തീരുമാനമെടുത്തു. അതിനായുള്ള കടൽ യാത്രയ്ക്ക് കൊടുങ്കാറ്റിനെയും ഇളകിമറിയുന്ന കടലിനെയും വിശുദ്ധൻ ശാന്തമാക്കിക്കൊണ്ട് സുരക്ഷിതനായി കാപ്രോളയിൽ എത്തി. വിശുദ്ധ റോമുവാൾഡ് ഒരാശ്രമം പണിയുവാൻ കുറച്ച് സ്ഥലം നൽകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് തൻ്റെ ആളുകളെ മാരിനോ പ്രവിശ്യയിലെ പ്രഭുക്കന്മാരുടെ പക്കലേക്ക് അയച്ചു. വിശുദ്ധൻ്റെ നാമം കേട്ട മാത്രയിൽ തന്നെ അവർ വിശുദ്ധന് ഇഷ്ടപ്പെട്ട സ്ഥലം എടുത്തുകൊള്ളുവാൻ അനുവാദം കൊടുത്തുവെന്ന് പറയപ്പെടുന്നു. കാസ്ട്രോ താഴ്വരയായിരുന്നു വിശുദ്ധൻ അതിനായി തിരഞ്ഞെടുത്തത്. അവിടെ വിശുദ്ധൻ്റെ പ്രവർത്തനങ്ങളുടെ ഫലം അളവില്ലാത്തതായിരുന്നു. ഒരു രക്തസാക്ഷിയാകണമെന്ന അടക്കാനാവാത്ത ആഗ്രഹം വിശുദ്ധനുണ്ടായിരുന്നു. പാപ്പായുടെ അനുവാദപ്രകാരം വിശുദ്ധൻ സുവിശേഷ പ്രഘോഷണത്തിനായി ഹംഗറിയിലേക്ക് പോയി. ഹംഗറിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി വിശുദ്ധന് മാരകമായ രോഗം പിടിപെട്ടു. അതിനാൽ അദ്ദേഹം തൻ്റെ 7 അനുയായികളുമായി തിരികെ വന്നു. തൻ്റെ മടക്കയാത്രയ്ക്ക് മുമ്പ് വിശുദ്ധൻ ജർമ്മനിയിൽ കുറച്ച് ആശ്രമങ്ങൾ സ്ഥാപിച്ചു. തൻ്റെ സ്വന്തം സന്യാസിമാരിൽ നിന്നും വിശുദ്ധൻ്റെ നേർക്ക് പലപ്പോഴും വധശ്രമങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇതിനിടെ വിശുദ്ധനെ പാപ്പ റോമിലേക്ക് വിളിപ്പിച്ചു. അവിടെ എത്തിയ വിശുദ്ധൻ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതായി പറയപ്പെടുന്നു. അവിടെ നിരവധി ആശ്രമങ്ങൾ പണിയുകയും നിരവധി പേരെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്തു. റോമിൽ നിന്നും തിരിച്ചു വന്ന വിശുദ്ധൻ സിട്രിയ മലയിൽ കുറേ കാലം താമസിച്ചു. ഈ കാലഘട്ടത്തിൽ ഒരു യുവാവ് സാത്താന്റെ പ്രേരണയാൽ വിശുദ്ധനെതിരെ അപവാദങ്ങൾ പറഞ്ഞു പരത്തി. അവിടുത്തെ സന്യാസികൾ ആ ഏഷണിയിൽ വിശ്വസിക്കുകയും അവിടുത്തെ വിശുദ്ധ കുർബാന ചൊല്ലുന്നതിൽ നിന്ന് വിലക്കുകയും പുറത്താക്കുകയും ചെയ്തു. എന്നാൽ വിശുദ്ധൻ ഇവയെല്ലാം വളരെയേറെ ക്ഷമയോടെ സഹിച്ചു. നിയമത്തെ അനുസരിച്ചുകൊണ്ട് ഏതാണ്ട് 6 മാസക്കാലം അൾത്താരയിൽ പ്രവേശിക്കുക പോലും വിശുദ്ധൻ ചെയ്തില്ല. 7 വർഷക്കാലത്തോളം വിശുദ്ധൻ സിട്രിയയിൽ താമസിച്ചു. തൻ്റെ വാർദ്ധക്യകാലത്തിലും വിശുദ്ധൻ വളരെ കഠിനമായ ആശ്രമചര്യകളായിരുന്നു പിന്തുടർന്നിരുന്നത്. സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ വിശുദ്ധൻ ഒഴിവാക്കിയിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുയായികളും വിശുദ്ധനെ അനുകരിച്ചുകൊണ്ട് നഗ്നപാതരായിട്ടായിരുന്നു നടന്നിരുന്നത്. തൻ്റെ അനുയായികളെ അവിടെ ഒരു ആശ്രമം പണി കഴിപ്പിച്ച് താമസിപ്പിച്ചതിന് ശേഷം വിശുദ്ധൻ ബിഫുവർക്കമിലേക്ക് പോയി.
ഒത്തോ മൂന്നാമന് ശേഷം അധികാരത്തിൽ വന്ന ഹെൻറി രണ്ടാമൻ ചക്രവർത്തി വിശുദ്ധനെ വളരെയേറെ ആദരവോടുകൂടി തൻ്റെ രാജധാനിയിൽ സ്വീകരിക്കുകയും അമിയാറ്റൂസ് മലനിരയിൽ ഒരാശ്രമം പണി കഴിപ്പിച്ച് നൽകുകയും ചെയ്തു. ടസ്കാനിയിലെ അരേസോയിലുള്ള കമാൽഡോളി ആശ്രമമായിരുന്നു വിശുദ്ധൻ്റെ ഏറ്റവും പ്രസിദ്ധമായ ആശ്രമം. 1009-ലാണ് വിശുദ്ധൻ ഈ ആശ്രമം പണി കഴിപ്പിക്കുന്നത്. മാൽഡോളി എന്ന ആളിൽ നിന്നുമായിരുന്നു വിശുദ്ധന് ആ സ്ഥലം ലഭിക്കുന്നത്. അതിനാലാണ് ആ ആശ്രമം കമാൽഡോളി എന്ന പേര് വിളിക്കപ്പെട്ടത്. അവിടെ അദ്ദേഹം വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ ആശ്രമ നിയമങ്ങളായിരുന്നു പിന്തുടർന്നത്. അവിടെ നിന്നും കാമൽഡോളി എന്ന് വിളിക്കപ്പെടുന്ന പുതിയ സന്യാസ സമൂഹം ഉടലെടുത്തു. തൻ്റെ സന്യാസിമാർ വെളുത്ത വസ്ത്രവും ധരിച്ച് ഒരു ഗോവണി വഴിയായി സ്വർഗത്തിലേക്ക് പോകുന്നതായി ദർശനം ലഭിച്ച വിശുദ്ധൻ തൻ്റെ സന്യാസിമാരുടെ കറുത്ത വസ്ത്രം മാറ്റി വെളുത്ത വസ്ത്രമാക്കി. ഈ ആശ്രമത്തിൽ വെച്ചാണ് വിശുദ്ധൻ മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ വിശുദ്ധന് ഏതാണ്ട് 70 വയസ്സായിരുന്നു പ്രായം. ജൂൺ 19-നായിരുന്നു വിശുദ്ധൻ മരണമടയുന്നത്. എന്നാൽ ഈ വിശുദ്ധൻ്റെ മുഖ്യ തിരുനാൾ ദിനമായി ക്ലെമന്റ് എട്ടാമൻ നിശ്ചയിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം മാറ്റിസ്ഥാപിച്ച ദിനമായ ഫെബ്രുവരി 7-നാണ്. വിശുദ്ധൻ്റെ മരണത്തിന് 5 വർഷങ്ങൾക്ക് ശേഷം 1466-ൽ വിശുദ്ധൻ്റെ കല്ലറ തുറന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം ഒട്ടും തന്നെ അഴിയാതിരിക്കുന്നതായി കാണപ്പെട്ടു. 1480-ൽ വിശുദ്ധൻ്റെ മൃതദേഹം മോഷ്ടിക്കപ്പെടുകയും അത് നിലത്ത് പൊടിയിൽ വീഴുകയും ചെയ്തു. അതേ അവസ്ഥയിൽ തന്നെ അത് ഫാബ്രിയാനോയിലേക്ക് മാറ്റുകയും അവിടെ ഒരു വലിയ ദേവാലയത്തിൽ അത് അടക്കം ചെയ്യുകയും ചെയ്തു. വിശുദ്ധൻ്റെ ശേഷിച്ച തിരുശേഷിപ്പുകളിൽ നിന്നും ഒരു കരം കാമൽഡോളയിലേക്ക് അയച്ചു. വിശുദ്ധൻ്റെ തിരുശേഷിപ്പുകൾ ഉള്ളയിടങ്ങൾ നിരവധി അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ കാമൽഡോളി സന്യാസ സമൂഹം വിവിധ സന്യാസ സമൂഹങ്ങളായി വിഭജിക്കപ്പെട്ടിട്ടുണ്ട്.
Don't wanna hold back.